പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ സൃഷ്ടാവിന്റെ മഹിമ വർണ്ണിക്കുന്ന ബഹിരാകാശ വിസ്മയ പ്രദർശനവുമായി vatican. ജോൺസ് ഹോപ്കിൻസ് സർവകലാശാല, സ്പേസ് ടെലിസ്കോപ്പ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയുമായി സഹകരിച്ചാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ക്രിസ്തുവർഷത്തിന്റെ ജൂബിലി പ്രമാണിച്ചാണ് ആദ്യമായി ഇത്തരത്തിലൊരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഹബിൾ, ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനികളിൽ നിന്നുള്ള കോസ്മിക് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തുന്നത്. ബഹിരാകാശത്തിന്റെ ആഴങ്ങളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോകുവാൻ പ്രദർശനം സഹായിക്കും. വ്യാഴഗ്രഹത്തിന്റെ ധ്രുവദീപ്തി, സൗരയൂഥത്തിന് പുറത്തുള്ള മറ്റു ഗ്രഹങ്ങൾ, ചെറുനക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ ദൂരദർശിനി ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉണ്ടാകും. ഇവയുടെ അസാധാരണമായ സൗന്ദര്യം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ കണ്ടെത്തലുകളും പ്രദർശനത്തിൽ വിവരിക്കും. പ്രത്യാശയുടെ തീർത്ഥാടകർക്ക് സൃഷ്ടിയുടെ മനോഹാരിത വെളിപ്പെടുത്തി സൃഷ്ടാവിനെ മഹത്വപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം. പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞരുടെ വിവരണങ്ങളും ഗവേഷണ നിരീക്ഷണങ്ങളും ഉൾക്കൊള്ളിക്കുമെന്ന് vatican അറിയിച്ചു. നവംബർ മൂന്നിന് കാസ്റ്റൽ ഗാന്തോൾഫോയിൽ പ്രദർശനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഇറ്റാലിയൻ, ഇംഗ്ലീഷ് ഭാഷകളിൽ ലഭ്യമായ vatican മ്യൂസിയം ഔദ്യോഗിക പേജിൽ നിന്നും ബുക്ക് ചെയ്യാം.